ഹലോ, ഒരു പിടി തേങ്ങ പോലും വേണ്ട, ഓണസദ്യയ്ക്ക് ബീറ്റ്റൂട്ട് പച്ചടി നമ്മൾക്ക് ഇങ്ങനെ പാകം ചെയ്യാം. ഒരു ബീറ്റ്റൂട്ട് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കുക്ക് ചെയ്യാനായിട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾക്ക് കാൽ സ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. പച്ചമുളക് രണ്ടെണ്ണം, ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഉണക്കമുളകാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അര സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വേകാനായിട്ട് കാ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് ഇതാ ഇവിടെ ഏകദേശം വേകാറായിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. ഒരു കപ്പ് തൈര് കാൽ സ്പൂൺ ഉപ്പും ചേർത്ത് കട്ടി ഉടച്ചെടുത്തതാണിത്. ഇതിലേക്കായിട്ട് നമ്മൾക്ക് അര സ്പൂൺ കടുക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് പച്ചക്കടുകാണ്, വറുത്തിട്ടില്ല.
ഇനി ഇതിലേക്ക് നമ്മൾക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേന് തൈര് ഒരു ഭാഗത്ത്, വെള്ളം വേറൊരു ഭാഗത്ത് അങ്ങനെ വിട്ട് കിടക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരുപാട് വെള്ളമൊന്നും ചേർക്കാത്തത്. നല്ല കുറുകിയ പച്ചടിയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തൈരിലും ബീറ്റ്റൂട്ടിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ടേസ്റ്റ് നോക്കുക. മിക്സ് ചെയ്യുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ ഇതാ കളർഫുള്ളായിട്ടുള്ള ടേസ്റ്റി ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും happy Onam. Thanks for watching Finger Family. Subscribe and support. Thank you.